ിന്റെ ചങ്കൂറ്റത്തിന്റെ ആത്മധൈര്യത്തിന്റെ അടയാളമായി റോബിൻ ഗിരീഷ് മാറിക്കഴിഞ്ഞിരുന്നു പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ബോർഡ് വെച്ച് ഞാൻ സർവീസ് നടത്തുമെന്നാണ് തുടക്കം മുതലേ ഗിരീഷ് നമ്മളോട് എല്ലാവരോടും പറഞ്ഞത് അത് സംഭവിച്ചിരിക്കുന്നു പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് റോബിൻ ഗിരീഷ് ഉദ്ദേശിച്ചതുപോലെ തന്നെ വെല്ലുവിളിച്ചതുപോലെ തന്നെ റോബിൻ ബസ് ഓടിയെത്തിയിരിക്കുന്നു വഴിയിൽ മൂന്നിടത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ തടഞ്ഞുവെങ്കിലും നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പതറിപ്പോയ ഉദ്യോഗസ്ഥർ അതിവേഗം നാണക്കേട് സഹിക്കവയ്യാതെ പിന്തിരിഞ്ഞോടി പ്രത്യേകിച്ച് ഒന്നും പരിശോധിച്ചില്ല പാസഞ്ചേഴ്സ് ലിസ്റ്റ് നോക്കി ആളുകളുടെ പേര് വിളിച്ചു ദേ വന്നു ദാ പോയി അതിനിടയിൽ കൂക്കി വിളിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് നാട്ടുകാർ എം വി ഡി ഉദ്യോഗസ്ഥരുടെ പിറകെ കൂടിയതോടുകൂടി സംഗതി പന്തിയല്ലെന്ന് മനസ്സിലാക്കി അവർ പത്തി മടങ്ങി ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട് അതിനൊരു നിയമ നിയമനംഘനമല്ലേ ഏത് അധികാരിയോടാണ് ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളും ഇപ്പോഴും മാറ്റി ഇങ്ങനെ ഈ പാമ്പ് പാമ്പിടിച്ചു ഇങ്ങനെ ദ്രോഹിക്കരുത് അത് ശരിയായ നടപടിയല്ല അധികാരി ആരാണ് സാർ അധികാരി ആരാണ് കഴിഞ്ഞ പോലെ തേർന്ന് കട്ടുന്നില്ല നീ വച്ചില്ല അടി കേട്ടെന്ന് പറയണത് കളിയാക്കിയോളിംഗ് ഓവർ ഷോയെ ഓവർ ഷോ ഓവർഷോ ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിനെ ഞാൻ ബസ്സുമായി ഇതാ വന്നിരിക്കുന്നു എന്നാണ് ാളത്തെ ഇടവേളയ്ക്ക് ശേഷം പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പിടിച്ചു വെച്ച ബസ് തിരിച്ചെടുത്തു വരുമ്പോൾ റോബിൻ ഈ ലോകത്തോട് പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു റോബിൻ ഗിരീഷിന് കിട്ടിയ പിന്തുണ ഇത്രയധികം സഹിച്ച് ഇത്രയധികം ക്ഷമിച്ച് ഇത്രയും വലിയൊരു നിയമ പോരാട്ടം നടത്തി ഒടുവിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് റോബിൻ ഗിരീഷിന് ബസ് വിട്ടുകൊടുക്കാൻ നിർബന്ധിതരാകുകയായിരുന്നു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ഇത്രയും നാളും റോബിൻ ഗിരീഷിനെ ചീത്ത വിളിച്ച സൈബർ വെട്ടു കിളിക്കൂട്ടം നാണം കെട്ട് ഒളുപ്പില്ലാതെ ഒളിച്ചിരിക്കുകയാണ് ഇനി എന്തു പറയും ഗിരീഷ് പറഞ്ഞത് പ്രാവർത്തികമാക്കി കാണിച്ചു ഹേ നിങ്ങൾ കുറെ അടിമകൾ റോബിൻ ഗിരീഷിനെ വട്ടമിട്ട് ചീത്ത വിളിച്ച് അദ്ദേഹം നിയമലംഘനമാണ് നടത്തിയത് നിയമലംഘനത്തിന് നമ്പർ വൺ കേരളത്തിൽ ഇടമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചല്ലോ എന്നിട്ട് അന്ന് സർവീസ് നടത്തിയത് എങ്ങനെയാണോ അതേപോലെ ഇന്ന് സധൈര്യം ഗിരീഷ് വണ്ടിയും കൊണ്ട് പത്തനംതിട്ടയിൽ നിന്ന് നേരെ വിട്ടു കോയമ്പത്തൂരേക്ക് ആദ്യം തന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ വന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇയാൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞു ബസ്സിൽ കയറി പേപ്പറുകൾ നോക്കി ആളുകളുടെ പേര് വിളിച്ചു വേറൊന്നും ചെയ്തില്ല അന്ന് നമ്മൾ കണ്ട ഒരു ഹീറോയിസവും ഇല്ല വരുന്നു പേര് വിളിക്കുന്നു ഇറങ്ങിപ്പോകുന്നു അതിനിടയിൽ നാട്ടുകാരിൽ ചിലർ ചില ചോദ്യങ്ങൾ ചോദിച്ചു ആ ചോദ്യങ്ങൾ ചിലർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് വേറെ ആരുടെയും ബസ് പിടിക്കുന്നില്ലല്ലോ സാറേ ഫിറ്റ്നസ് ഇല്ലാത്ത കെ എസ് ആർ ടി സി ഓടുന്നുണ്ടല്ലോ ഇങ്ങനെയുള്ള ചോദ്യം വന്നപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥൻ പറയുകയാണ് നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് ചോദിക്കുന്നത് അപ്പൊ നാട്ടുകാർ പറയുകയാണ് നാട്ടുകാർ ചോദിക്കുന്നതാണ് കേട്ടോ മാധ്യമപ്രവർത്തകർ മയക്കുമൊക്കെ ആയി എം വി ഡി ഉദ്യോഗസ്ഥരുടെ നിൽക്കുന്നുണ്ടെങ്കിലും ഈ ചോദ്യങ്ങളൊക്കെ നാട്ടുകാരാണ് ചോദിക്കുന്നത് അവര് മൊബൈൽ ഓണാക്കി വെച്ച് ചോദിക്കുകയാണ് അവർ ചോദിക്കുകയാണ് സാറല്ല ബന്ധപ്പെട്ട അധികാരി എങ്കിൽ പിന്നെ ആരാണ് ബന്ധപ്പെട്ട അധികാരി പിന്നെ സാറിന് സ്വക്കം കണ്ടിട്ട് കയറി വന്ന് ഈ വണ്ടി തടഞ്ഞതാണോ എന്ന് നാട്ടുകാർ ചോദിച്ചു ഇതോടുകൂടി ഉദ്യോഗസ്ഥൻ ചൊടിച്ചു ഉദ്യോഗസ്ഥൻ പറയുകയാണ് ഞങ്ങളെ കളിയാക്കുകയാണോ നിങ്ങളെന്ന് അപ്പോൾ ജനങ്ങൾ പറഞ്ഞു അതെ ഞങ്ങൾ കളിയാക്കുകയാണ് പിന്നെ അല്ലാതെ നിങ്ങൾ ഈ നടത്തുന്ന പ്രഹസനത്തിനെ എന്തു പേരിട്ട് വിളിക്കണം അതാണ് ജനങ്ങൾ ചോദിച്ചത് വേറെ ഏതെങ്കിലും ബസ് തടയുന്നുണ്ടോ ശരണ്യ എന്നൊരു ബസ് ഉണ്ട് എല്ലാ ദിവസവും അമൃത ആശുപത്രിയിൽ നിന്ന് കൊട്ടാരക്കരയിലേക്കും കൊല്ലത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബസ് വൈറ്റിൽ ഹബിനുള്ളിലൂടെ ഇറങ്ങിയാണ് പോകുന്നത് എത്ര കാലമായി ഇവരുത് തുടരുന്നു മോട്ടോർ വാഹന വകുപ്പിന് ധൈര്യമുണ്ടോ ഒന്ന് പോയി തടയാ ഇനി അങ്ങോട്ട് ചെന്നാൽ ഇപ്പൊ പ്രത്യേകിച്ചും ആ വഴിക്ക് പോയാൽ വിവരമറി സാഹചര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ ഇത് മാത്രമല്ലാതെ എത്രയോ ബസ്സുകൾ ഇടയ്ക്ക് നിന്ന് ആളെ കയറ്റി പോകുന്നു ആളെ ഇറക്കി പോകുന്നു ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ ഈ രാജ്യത്തെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ എത്രയോ ബസ്സുകൾ ബോർഡ് വെച്ച് സർവീസ് നടത്തുന്നു അപ്പോഴൊന്നുമില്ലാത്ത കുഴപ്പം എന്താണ് റോബിൻ ഗിരീഷ് കേരളത്തിൽ ഒരു സംരംഭവുമായി വരുമ്പോൾ ഉണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല റോബിൻ നിയമവിരുദ്ധ വിരുദ്ധനാണ് സംഘിയാണ് വേറെ എവിടുന്നോ കുറെ കള്ളപ്പണം കൊണ്ടുവന്ന് വിളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറെ വെട്ടുക്കളിക്കൂട്ടം എന്തൊക്കെയോ പിച്ചുമ്പയും പറഞ്ഞിരുന്നു പക്ഷെ ഇന്ന് അന്തസായി തലയി ഉയർത്തിപ്പിടിച്ചു റോബിൻ ഗിരീഷ് ബസ് സർവീസ് നടത്തിയപ്പോൾ സർവീസ് നടത്തി കാണിച്ചപ്പോൾ യുവമാരൊക്കെ മാളത്തിൽ ഒളിച്ചു പേടിച്ച് മോപിൻ ഗിരീഷ് ആദ്യമേ പറഞ്ഞത് ഇതാണ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നെ എത്ര തളർത്താനും തകർക്കാനും ശ്രമിച്ചോളൂ ഞാൻ തളരില്ല ഞാൻ തകരില്ല എന്ന് മാത്രമല്ല ഈ ബസ് ബോർഡ് വെച്ച് സർവീസ് നടത്താനാണ് ഞാൻ തീരുമാനിച്ചിരുന്നതെങ്കിൽ അത് അതുപോലെ ഞാൻ വിചാരിച്ചതുപോലെ പോകും അത് അതുപോലെ ഗിരീഷ് ചെയ്തു എന്നിട്ട് എം വി ഡി ഉദ്യോഗസ്ഥർ വന്നിട്ട് എന്താ ഒന്നും ചെയ്യാനില്ല ഇതോ പുക കൂടുതലാളെന്നോ ടയറിന് കട്ടയില്ലെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു അതൊക്കെ പറഞ്ഞ് കേസെടുത്താൽ നാട്ടുകാരെ അളകും ഇനിയും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കരുത് നടക്കില്ല ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം റോബി ഗിരീഷ് ഈ സർവീസ് നടത്തി വിജയിക്കുന്നതോടു കൂടി ഇതേ മാതൃകയിൽ ഇനിയും ഒരുപാട് ബസ്സുകൾ വരും ജനങ്ങൾക്ക് യാത്രാസുഖമുള്ള സൗകര്യമുള്ള സമയത്തിൽ എത്തുന്ന ബസ്സുകൾ കിട്ടും കെ എസ് ആർ ടി സി തകരപ്പാട്ട വണ്ടികളിട്ട് മനുഷ്യന്റെ നടുവും നടു ഓടിച്ച് ശരീരവും വൃത്തികേടാക്കി ഷർട്ടിൽ ചെളിയും പിടിപ്പിച്ച് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കം ഓടിക്കുന്ന പോലെയല്ല നല്ല നല്ല ഓപ്പറേറ്റേഴ്സ് വരും ഇത് ജനങ്ങൾക്ക് ഗുണകരമാകും ഇപ്പോൾ തന്നെ ഇടുക്കി പോലുള്ള ഹൈറേഞ്ച് മേഖലകളിലേക്കൊന്നും ബസ് ഇല്ല കെ എസ് ആർ ടി സി ടേക്ക് ഓവർ എന്ന് പറഞ്ഞ് പ്രൈവറ്റും പിടിച്ച് വെച്ചിട്ട് അവിടേക്കൊന്നും സമയത്തിന് ഓടിക്കാൻ കെ എസ് ആർ ടി സിയുടെ കയ്യിൽ ബസ്സില്ല സ്വകാര്യ ബസ്സുകളാണെങ്കിൽ നിർത്തുകയും ചെയ്തു എന്നിട്ട് പോകുന്നതൊക്കെ ഏത് നിമിഷവും വലിയ അപകടങ്ങൾ ഉണ്ടാക്കാൻ തക്കവണ്ണമുള്ള പൊട്ടിപ്പൊളിഞ്ഞ് തകരാറിലായ പാട്ടവട്ടികൾ അപ്പൊ അതിനൊരു അവസാനം വേണമെന്നേ എന്തായാലും റോബിൻ ഗിരീഷ് തുടങ്ങിയ ഈ ഉദ്യമം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പിന്തുണയോടുകൂടി സാർത്ഥകമാകും അല്ലെങ്കിൽ വിജയത്തിലെത്തും എന്ന് വിശ്വസിക്കാം സാധാരണക്കാരെ പിഴിഞ്ഞ് പോക്കറ്റ് വീർപ്പിക്കുന്ന പ്രവണത കൂടുതലുള്ള ചില ഉദ്യോഗസ്ഥ വിഭാഗത്തിനും ഇത് കനത്ത തിരിച്ചടി തന്നെയാണ് എന്തായാലും പറഞ്ഞെന്ന് തെളിയിച്ച് കാണിച്ച് ഹീറോ ആയിരിക്കുകയാണ് റോബിൻ ഗിരീഷ് ഒരു സംശയവും വേണ്ട ബോർഡ് വെച്ച് വണ്ടി ഇറക്കുമെന്ന് പറഞ്ഞു ബോർഡ് വെച്ച് വണ്ടി ഇറക്കി ഓടിച്ചൊരു ചാൽ തെളിയിച്ച് കാണിച്ചിരിക്കുന്നു അതാണ് റോബിൻ ഗിരീഷിന്റെ വിജയം അതിന്ന് കേരളം ആഘോഷിക്കുകയാണ് കേരളം ചർച്ച ചെയ്യുകയാണ്